ഇടുക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത്. ഇടുക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത്. കുട്ടനാട് പ്രദേശം ഏതെല്ലാം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഉത്തരം ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട. കുട്ടനാട് പ്രദേശം ഏതെല്ലാം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഉത്തരം ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട. പോർച്ചുഗീസുകാരിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് ഉപഹാരമായി ലഭിച്ച ഇന്ത്യൻ പ്രദേശമേത്? ഉത്തരം മുംബൈ. പോർച്ചുഗീസുകാരിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് ഉപഹാരമായി ലഭിച്ച ഇന്ത്യൻ പ്രദേശമേത്? ഉത്തരം മുംബൈ. കർണാട്ടിക് എന്നറിയപ്പെടുന്ന മേഖല ഏത്? ഉത്തരം തമിഴ്നാടിൻ്റെ വലിയ ഭാഗം, ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശങ്ങൾ, കർണാടകയുടെ പടിഞ്ഞാറൻ തീരങ്ങൾ. കർണാട്ടിക് എന്നറിയപ്പെടുന്ന മേഖല ഏത്? ഉത്തരം തമിഴ്നാടിൻ്റെ വലിയ ഭാഗം, ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശങ്ങൾ, കർണാടകയുടെ പടിഞ്ഞാറൻ തീരങ്ങൾ. ഹോർത്തൂസ് മലബാറിക്കുസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഉത്തരം ഡോക്ടർ KS Manilal. Hortus Malabaricus മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഉത്തരം ഡോക്ടർ KS Manilal. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യ യുദ്ധമേത്? ഉത്തരം കുളച്ചൽ യുദ്ധം. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യ യുദ്ധമേത്? ഉത്തരം കുളച്ചൽ യുദ്ധം. പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട പിടിച്ചതാര്? ഉത്തരം കുഞ്ഞാലി മൂന്നാമൻ. പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട പിടിച്ചതാര്? ഉത്തരം കുഞ്ഞാലി മൂന്നാമൻ. പോർച്ചുഗീസുകാരിൽ നിന്ന് പശ്ചിമ തീരത്തെ സംരക്ഷിച്ചതാര്? ഉത്തരം കുഞ്ഞാലി മരക്കാർമാർ. പോർച്ചുഗീസുകാരിൽ നിന്ന് പശ്ചിമ തീരത്തെ സംരക്ഷിച്ചതാര്? ഉത്തരം കുഞ്ഞാലി മരക്കാർമാർ. രാജ്യത്ത് ആദ്യമായി മാർഗരേഖ തയ്യാറാക്കി അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്ന സംസ്ഥാനമേത്? ഉത്തരം കേരളം. രാജ്യത്ത് ആദ്യമായി മാർഗരേഖ തയ്യാറാക്കി അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്ന സംസ്ഥാനമേത്? ഉത്തരം കേരളം. അടുത്തിടെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളായ പിക്സൽ സ്പേസ്, ധ്രുവ സ്പേസ് എന്നിവയുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? ഉത്തരം ഫാൽക്കൺ 9. അടുത്തിടെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളായ പിക്സൽ സ്പേസ്, ധ്രുവ സ്പേസ് എന്നിവയുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? ഉത്തരം ഫാൽക്കൺ 9. 2026-ലെ G7 ഉച്ചകോടി വേദി ഏത്? ഉത്തരം ഫ്രാൻസ്. 2026-ലെ G7 ഉച്ചകോടി വേദി ഏത്? ഉത്തരം ഫ്രാൻസ്.